Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി
ഇന്നത്തെ നമ്മുടെ റെസിപ്പി കണ്ടോ, ഒരു ഗ്ലാസ് അരി കൊണ്ട് നമുക്ക് ഒരു കൊട്ട പപ്പടം, അതായത് ഒരു വർഷം മുഴുവൻ നമുക്ക് ഉപയോഗിക്കാനുള്ള പപ്പടം ഈ ഒരു ഗ്ലാസ് അരി കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് പറയുമ്പോഴത്തേനും അത് വെറുതെയാണെന്ന് തോന്നരുത്. അത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. അതുപോലെ കഴിക്കാൻ വളരെ ടേസ്റ്റുമാണ്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ Rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ് ബെൽ ബട്ടണുണ്ട്, അത് പ്രസ് ചെയ്യുമ്പോൾ ഓളെന്ന് കാണും. ഓൾ പ്രസ് ചെയ്യുമ്പോഴാണ് ഞാൻ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുകയും അപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോസ് എന്താണെന്ന് അറിയാനും പറ്റും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നോർമൽ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണിപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ഗ്ലാസ് ചവ്വരിയും കൂടെ ചേർക്കാം. അതായത് കാൽ കപ്പ് കാൽ കപ്പ് ചവ്വരിയും കൂടെ നമുക്കിത് ഇത്രയാണ് ഞാൻ ചവ്വരി എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ചവ്വരി ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടും നമ്മുടെ പപ്പടത്തിന്. അപ്പോൾ ഈ പച്ചരിക്കകത്ത് തന്നെ ഞാൻ ഈ ചവ്വരിയും കൂടെ ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു മൂന്നോ നാലോ മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാം. ഇപ്പോൾ രാത്രിയിൽ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം രാവിലെ നമുക്ക് ഇത് ഉണ്ടാക്കാനും പറ്റും. അതല്ല രാവിലെ തന്നെ വെള്ളത്തിൽ ഇട്ടിട്ട് മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം ഉണ്ടാക്കാനും പറ്റും. എന്തായാലും ഇതൊന്ന് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിരിക്കുവാണ് ഈ പച്ചരിയും ചവ്വരിയും കൂടെ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി ഊറ്റി എടുത്തുകൊണ്ട് വരാം.
ഇതാ ഇപ്പോൾ അത് ഞാൻ നന്നായി കഴുകി അരിച്ച് വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി ഒരു രണ്ട് തവണയായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ ദോശമാവിൻ്റെ അരവിൽ വേണം അരച്ചെടുക്കാൻ. ഇതാ ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ ആവശ്യത്തിനുള്ള വെള്ളമേ ഒഴിച്ചാൽ മതി. ഇതേ കണ്ടോ, ഈ ഒരു ദോശമാവിൻ്റെ അരവിലാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. കുറച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഞാൻ പകുതി മാ പകുതി അരിയായിട്ടായിരുന്നു ഇട്ടത്, അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഈ ദോശമാവിൻ്റെ അരവിലും അയവിലുമാണ് ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവിനകത്തോട്ട് നമുക്കൊരു അര ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരിച്ച് കഴുകിയ ഒരു ടേബിൾ സ്പൂണോളം എള്ള്, കറുത്ത എള്ളാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ അരിച്ച് എടുക്കണം, കല്ലൊന്നും ഇല്ലാത്ത എള്ള് വേണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് എന്താ പറയുന്നത്, ഇതിങ്ങനെ അരച്ചതിന് ശേഷം ഉടനെ തന്നെ ഉണ്ടാക്കാം. അതല്ല ഒരു മണിക്കൂർ വെക്കണം എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അരച്ച് വെച്ച് ഒരു മണിക്കൂർ അടച്ച് വെച്ചതിന് ശേഷം അപ്പോഴത്തേനും നമുക്ക് ഈ ഉപ്പും എള്ളും ജീരകമൊക്കെ നന്നായിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്തൊരു ടേസ്റ്റ് കിട്ടും. ഏതായാലും ഞാനിത് അരച്ച ഉടനെ തന്നെയാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കോരി ഒഴിക്കാം. ഇനി നമുക്ക് ഇതുപോലുള്ള കുറച്ച് എന്താ പറയുന്നത് ഷീറ്റ് പോലത്തെ ഒരു പ്ലേറ്റോ എന്ന് പറയാം ഇതിന്, ഒരു ഷീറ്റോ പ്ലേറ്റോ ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് എടുത്ത് വയ്ക്കാം. അതെല്ലാം നിങ്ങൾക്ക് പ്ലേറ്റുകളാണുള്ളതെങ്കിൽ നമ്മൾ സാധാരണ പ്ലേറ്റുകൾ വെച്ചാൽ മതി. ഈ കുറച്ച് ഓയിൽ, അതായത് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഈ ഒരു തട്ടയിലോട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. മുഴുവൻ തട്ടയിലോട്ട് ഞാനൊന്ന് തേച്ച് കൊടുക്കുവാണേ. ഉള്ള ചോറ്റുപാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ കാണുമല്ലോ, അങ്ങനത്തെ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്താലും മതി. ഇതാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പ്ലേറ്റുകൾ, ഈ പ്ലേറ്റിലൊക്കെ നമുക്കൊന്ന് ഇതുപോലുള്ള തട്ടങ്ങൾ, പ്ലേറ്റുകൾ, അതിലൊക്കെ നമുക്കൊന്ന് ബ്രഷ് ഇട്ടൊന്ന് ഈ എണ്ണയൊന്ന് തടവി കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ തടവി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഓരോ ചെറിയ തവി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ദോശമാവിൻ്റെ കനം മതി. നമ്മൾ ഇതുകൊണ്ടിങ്ങനെ വട്ടം ചുറ്റിക്കുകയൊന്നും വേണ്ട, പ്ലേറ്റിൽ തന്നെ ഇങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അതിലോട്ടിങ്ങനെ വെക്കുകയാണ്. നമുക്ക് ഓരോന്നും ഒഴിച്ച് ഇതിലോട്ടിങ്ങനെ വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ സ്റ്റാൻഡ് ഇല്ലെന്നോർത്ത് നിങ്ങളൊട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിലുള്ള സാധാരണ പ്ലേറ്റ് കൊണ്ടാണ് ഉണ്ടാക്കാൻ നല്ല സുഖമാണ്. അത് വെച്ച് ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഇതിപ്പം ഇങ്ങനൊരു സ്റ്റാൻഡ് ഉള്ളത് കൊണ്ട് ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കുന്നതാണ്. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഏതായാലും ഒരു ഗ്ലാസ് പച്ചരി കൊണ്ടാണ് നമുക്ക് ഏതാണ്ട് ഒരു വർഷം ഉപയോഗിക്കാനുള്ള പപ്പടം അതായത് അഥവാ വറ്റൽ നമുക്ക് കിട്ടും. ഇത് നാല് മണിക്ക് ചായയോടൊപ്പവും അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ ഒപ്പം പപ്പടത്തിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാം. യാതൊരു മായമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന നല്ലൊരു പലഹാരം എന്ന് വരെ നമുക്കിതിന് പറയാം. അതുപോലത്തെ ഒരു നല്ലൊരു ഇതാണ്. നമുക്കിതിൻ്റെ ഫൈനൽ കാണുമ്പോൾ അറിയാലോ, അറിയാം. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലത്തെ സ്റ്റാൻഡിലോട്ട് ഇത് ഓരോന്നും എടുത്തെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞാനിത് മുഴുവനും ഇതിനകത്തിങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡ്ഡലിക്കുട്ടകത്തിലോട്ട് മാറ്റാം. ഞാനൊരു ഇഡ്ഡലിക്കുട്ടകത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളം ഇതിനകത്ത് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അത് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇത് അടച്ചു കൊടുത്തു. ഇതിനി രണ്ട് മിനിറ്റ് മാത്രം മതിയാകും ഇത് വേകാനായിട്ട്. നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞാനിപ്പോൾ തുറന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു വറ്റൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ആവി കയറിയാൽ മാത്രം മതിയാകും. ഇതുപോലെയുള്ളൂ ഇതൊന്ന് വെന്ത് കിട്ടും. കാരണം കനമൊന്നും തീരെ ഇല്ലല്ലോ. അപ്പോൾ രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം ഇതൊന്ന് ആവി കൊള്ളിച്ചാൽ മതി. ഇനി നമുക്ക് ഈ സ്റ്റാൻഡ് എടുക്കാം. ഇത് എടുക്കുകയാണ്. എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, സൈഡ് ഇങ്ങനെ ചെരിച്ച് എടുക്കാൻ ശ്രദ്ധിക്കണേ. നമുക്കിതുപോലൊരു തട്ടിലോട്ട് ഇതൊന്ന് ജസ്റ്റ് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് ഇതുപോലൊരു തട്ടിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. തട്ട് വേണമെന്നില്ല, നിങ്ങൾക്ക് മുറവോ ഷീറ്റോ എന്തെങ്കിലും എടുക്കാം. ഇത് വെച്ച് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്കിത് ഇതിലോട്ട് വെയിലത്തോട്ട് വയ്ക്കാനായിട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി. ജസ്റ്റ് നമ്മളിതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ കിട്ടും. ഇതുപോലെ നമ്മൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് ആറിക്കഴിയുമ്പം ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ച് പൊക്കിയാൽ മാത്രം മതിയാകും. എന്നിട്ട് നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം നമുക്കിതുപോലെ ഇത് പൊക്കിയെടുത്ത് ഈ പാത്രത്തിലോട്ട് ഇട്ട് വെച്ച് വെയിലത്ത് വെക്കാം. ഇനി നമുക്ക് അതുപോലത്തെ തട്ടില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതുകൊണ്ട് ഇതൊട്ടും കുറഞ്ഞിട്ടില്ല. അതിങ്ങനെ നമുക്കിത് ഇത്രയേ ഒഴിച്ച് വരുമ്പോൾ ധാരാളം ഉണ്ടാകും. ഇനി അതും ഇതുപോലെ ഒരു സ്പൂൺ എടുത്ത് നമുക്ക് ഇതുപോലുള്ള പാത്രങ്ങൾ, ഞാൻ നേരത്തെ കാണിച്ച പോലെ ഈ പാത്രങ്ങളിലെടുത്ത് നമുക്കിതുപോലെ ഒഴിച്ച്, അധികം കനത്തിൽ ഒഴിക്കരുത്, അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. തീരെ കനം കുറച്ച് മതി. ഒഴിച്ച് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതിയാകും. നമ്മളിതൊന്ന് ആവിക്ക് വേവിക്കുന്നുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് നമുക്കധികം കനമൊന്നും വേണ്ട. അത് തന്നെയല്ല, അത് വറുത്ത് വരുമ്പോൾ നന്നായിട്ട് പൊള്ളി വരണമെങ്കിൽ നമുക്ക് ഈ ഒരു കനമേ ഉണ്ടാകാവുള്ളൂ. ഇതുപോലെ ഒഴിച്ചിട്ട് ഈ ഓരോ തട്ടിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് ഇച്ചിരി വലുതുണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒരു തവി മാവ് തന്നെ ഒഴിച്ചു കൊടുക്കണം. ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്താൽ മതി, നല്ല ഷേപ്പിൽ വരും. അപ്പോൾ പ്ലേറ്റിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് തന്നെ കിട്ടും. നമുക്കിതെങ്ങനെ തട്ടി വെക്കുന്നത് നോക്കാം. അതുപോലെ തന്നെ ഇഡ്ഡലിത്തട്ടിൻ്റെ അല്ല അപ്പച്ചെമ്പിൻ്റെ തട്ടിലോട്ട് ഇത് വെക്കുക. അതിനുശേഷം അതിൻ്റെ മേളിൽ ഈ ഒരു സാധനം വെച്ചു. ഇനി നമുക്ക് വേണ്ടത് അതിൻ്റെ മുകളിൽ വെക്കാനുള്ള ഒരു ഇത് ഈ ഒരു തട്ട്.
ഇനിയും അതിൻ്റെ മേളിൽ വെക്കാൻ നമുക്ക് അവസാനം ഒഴിച്ച തട്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിതിങ്ങനെ ഒന്ന് മൂടി വെക്കുകയാണ്. ഇത് ഇതുപോലെ തന്നെ ജസ്റ്റ് രണ്ട് മിനിറ്റ് വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വെക്കുവാണെങ്കിൽ രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചതും രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ പുറത്തെടുത്ത് ഒന്ന് ആറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, നല്ല ഷേപ്പിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതെല്ലാം അങ്ങനെ തന്നെയാണ്, ആ ഒരു പ്ലേറ്റിൻ്റെ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെയുള്ള സ്റ്റാൻഡും ഒന്നും ആവശ്യമില്ല, ഇതുപോലത്തെ കുറച്ച് പ്ലേറ്റുകൾ മാത്രം മതിയാകും. ഇനി നമുക്കിത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഇതുപോലൊരു സ്പൂണും കൊണ്ട്, സ്പൂണിൻ്റെ പുറകു ഭാഗം കൊണ്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ശകലം ഓയിൽ തേച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ കണ്ടോ, നല്ല പപ്പടത്തിൻ്റെ ഷേപ്പിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റും. ഞാനിങ്ങനെ കൈ കൊണ്ട് കണ്ടോ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഷേപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ സ്റ്റാൻഡും ഒന്നും വേണ്ട, ഇതുപോലത്തെ പ്ലേറ്റ് കൊണ്ട് നല്ല ഷേപ്പിൽ ഇത് ഇതുപോലെ പപ്പടം പോലെ നമുക്ക് വറ്റലുണ്ടാക്കി എടുക്കാം. നമുക്കിതുപോലെ ഒരു തട്ടത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. ഇത് ഒരു വെയിൽ കൊണ്ടാൽ മാത്രം മതിയാകും, നല്ലതായിട്ട് ഉണങ്ങിക്കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ആ മറ്റേ പ്ലേറ്റിൽ ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് സ്പൂണും കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ എടുക്കുക. കണ്ടോ, ഇതും ഇതുപോലെ തന്നെ വെക്കാം. നമുക്ക് ഇനി ഇരിക്കുന്ന മാവ് മുഴുവനും നമ്മളാകെ ഒരു ഗ്ലാസ് മാവേ അരിയെ അരച്ചാണ് ഈ മാവ് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് ഒരുപാട് ഒരു വർഷത്തേക്കുള്ള പപ്പടം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനി ബാക്കിയെല്ലാം നമുക്കിതുപോലെ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഓരോ തട്ടും ഇതുപോലെ എടുത്ത് ഒരു പാത്രത്തിലോട്ട് തട്ടിയിട്ടാൽ മാത്രം മതി. ഇനി നമുക്കിത് അടത്തി അതിനകത്തോട്ട് മാറ്റിയിടാം. ആറുമ്പോഴത്തേനും നമുക്ക് അടുത്ത സെറ്റ് ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്ന് ഇതിനകത്തോട്ട് കയറ്റി കയറ്റി വെക്കാം. ഇതാ ഇതുപോലെ നമ്മൾ ഒഴിക്കുക, ഈ തട്ടിലോട്ട് വെക്കുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കിത് മുഴുവനും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം രണ്ട് മിനിറ്റ് കൊണ്ട് ഇതെല്ലാം വെന്ത് വെന്ത് നമുക്ക് കിട്ടും. ആ സമയം കൊണ്ട് അടുത്ത സെറ്റ് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. അങ്ങനെ അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് തീർക്കാൻ പറ്റും. ഇതുപോലെ വെള്ളത്തിൽ വെള്ളം തിളച്ച് കിടക്കുന്ന വെള്ളത്തിലോട്ട് വെച്ച് നമുക്കിത് അടച്ചു കൊടുക്കാം. അടച്ചു കൊടുത്തു. രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, വീണ്ടും എടുക്കുക. അപ്പോൾ അടുത്ത സെറ്റ് നമുക്ക് അതിലോട്ട് തട്ടിയിടാം. അടുത്തത് ഒഴിച്ചും വയ്ക്കാം. നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നത് ഓരോന്നും എടുത്ത് ജസ്റ്റ് ഇതിങ്ങനെയൊന്ന് ഈ ഇതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, നമുക്കത് കിട്ടും. വീണ്ടും നമ്മളതൊരു പാത്രത്തിലോട്ട് മാറ്റുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോന്നും ഇതുപോലെ ജസ്റ്റ് ഇതൊന്നിങ്ങനെ വെക്കുക. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് ഒരു ഒരു കൊട്ട വറ്റൽ കിട്ടും ഒരു ഗ്ലാസ് അരി കൊണ്ട് തന്നെ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. നമുക്ക് ഇനി ഇരിക്കുന്നതെല്ലാം ഇങ്ങനെ തന്നെ തയ്യാറാക്കിയെടുക്കാം.
പറയട്ടെ. ഇതാ ഇപ്പം നമ്മൾ ഇത് ഇത്രയും ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇനി ഇത് വെയിലത്തോട്ട് മാറ്റാൻ പോവാണ്. നമുക്ക് ഇച്ചിരി ഷേപ്പിലൊന്നും വ്യത്യാസം വന്നാലൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് വറുത്ത് വരുമ്പം. എന്തായാലും നമുക്കിത് വെയിലത്തോട്ട് മാറ്റാം. ഇതാ ഇപ്പം നമ്മൾ നല്ല വെയിലത്തോട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കാരണം ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതിന് അതൊന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് തിരിച്ചെടുക്കാം. എന്തായാലും നല്ല വെയിലാണിപ്പം. ഈ വെയിലത്താണ് നമ്മളിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. ആ തട്ട് വെയിലത്ത് വെച്ചു. ഇനി അടുത്ത തട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് അപ്പം നമ്മൾ ഒരു തട്ടെടുത്ത് വെയിലത്ത് വെച്ച് കഴിഞ്ഞു. അത് ഫുള്ള് നമ്മളിതെടുത്ത് വെച്ചു. ഒന്നൊന്നിലെ തൊടാതെ വേണം വെക്കാൻ. അപ്പോൾ എളുപ്പം ഉണങ്ങാൻ പറ്റും. ഇനി നമുക്ക് അടുത്തത് തട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ പതുക്കെ ഇളക്കി ഈ ഒരു തട്ടിലോട്ട് മാറ്റുകയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ഷീറ്റോ തുണിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ വേറൊരു കാര്യം നമുക്ക് പറയുകയാണെങ്കിൽ, ഇതൊന്ന് വെയിൽ കൊണ്ടതിന് ശേഷം നമുക്ക് അതിനെ എടുത്ത് ഇതുപോലെ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്ക കൊടുക്കണം. ഞാനിപ്പോൾ വെയിലത്ത് വെച്ചിരിക്കുന്നത് ഞാൻ വീണ്ടും ഒന്ന് തിരിച്ച് ഇടുമ്പോൾ കാണിക്കുന്നതായിരിക്കും. നമുക്ക് എടുത്തു വെച്ചിരിക്കുന്നത് മുഴുവനും ഇതുപോലെ എടുക്കാം. ഇപ്പം ധാരാളം ഇതുപോലുള്ള വറ്റലുകൾ ഒരു ഗ്ലാസ് അരി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഗ്ലാസ് അരി കൊണ്ട് ഒരു വർഷത്തേക്ക് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് ഇവിടെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ എടുത്ത് ഇങ്ങനെ ഇടാൻ പറ്റും. ഇതിപ്പോൾ രണ്ടാമത്തെ തട്ടാണ്. രണ്ടാമത്തെ തട്ടിൽ നമ്മളിപ്പം ഇതെല്ലാം ഒഴിച്ചു കഴിഞ്ഞു. നമുക്ക് മാവ് വീണ്ടും ദാ ഇത്രയും മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അതും കൂടെ നമുക്ക് ഒഴിച്ച് എടുക്കാം. അപ്പം നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരുന്ന വെയിലത്ത് വെച്ചിരുന്ന ആ വറ്റൽ ഒരുവിധം ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമുക്കത് ഓരോന്നും എടുത്തിട്ട് വേണമെങ്കിൽ തിരിച്ച് തിരിച്ചിടാം. ഇതാ ഇതുപോലെ ഇടാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരുമാതിരി ഷേപ്പ് മാറിപ്പോകും. വെയിലത്തുനിന്ന് എടുത്ത് അകത്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. ഇതാ ഇപ്പം ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ മറിച്ച് നമുക്കിടാം. കണ്ടോ, ഓരോന്നും എടുത്തിങ്ങനെ മറിച്ചിടാം. ഇതാ ഇങ്ങനെ വളഞ്ഞു പോകുന്നതുകൊണ്ടാണ് നമ്മളിതിങ്ങനെ തിരിച്ചിടുന്നത്. അപ്പോൾ ഓരോന്നും നമുക്കിങ്ങനെ ഇത് ഇടാം. രണ്ടാമത്തെ സെറ്റാണ് അത്. ദേ ഇപ്പം നമ്മൾ വെയിലത്തോട്ട് വെച്ചതേ ഉള്ളൂ. ഈ വെയിലത്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളുമ്പം തന്നെ ഇത് നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. വൈകുന്നേരം വരെ ഇരിക്കുന്ന വെയിലാണെങ്കിൽ നമുക്ക് ഇന്നത് ഇന്ന് തന്നെ അത് ടിന്നിനകത്തിട്ട് അടച്ചു വെക്കാം. അത് നമ്മുടെ മാവിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ശകലം കൂടെ ഇതിനകത്തുള്ളൂ. അതും കൂടെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുണ്ടായിരുന്ന മാവ് ദേ ഇതുപോലെ കോരി ഒഴിച്ച് ഈ തട്ടിലോട്ട് മാറ്റി. ദാ കുറച്ചുണ്ടായിരുന്നു ഇതിലും മാറ്റി. ഇതുപോലുള്ള തട്ടുകളോ അല്ലെങ്കിൽ മുറത്തിൽ പേപ്പർ നിരത്തിയോ പ്ലാസ്റ്റിക് നല്ല ഷീറ്റുണ്ടെങ്കിൽ അത് വെയിലത്തോട്ടിട്ടോ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ബാൽക്കണിയോ അല്ലെങ്കിൽ വീടിൻ്റെ ടെറസോ ഒക്കെ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണക്കാനായിട്ട് പറ്റും. അധികം വെയിലില്ലെങ്കിൽ പോലും ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിക്കിട്ടും. ഇതാ ഇപ്പം നമ്മുടെ വറ്റലെല്ലാം നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരൊറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാണ് ഇതെല്ലാം ഉണങ്ങിയിരിക്കുന്നത്. നല്ല പപ്പടം പോലെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു അരിപ്പപ്പടം അല്ലെങ്കിൽ അരി വറ്റൽ. പിന്നെ നമുക്ക് ഇതിനകത്ത് ഈ ചവ്വരി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് കണ്ടോ. അരി മാത്രമാണെങ്കിൽ ഈ ഒരു ഗ്ലേസിങ് കിട്ടത്തില്ല. നല്ല കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് വറുത്ത് നോക്കാം. അപ്പോൾ കണ്ടോ, ഇതൊരു നല്ലൊരു ഒരു ഗ്ലാസ് അരി കൊണ്ട് ഒരു വർഷം നമുക്ക് ഉപയോഗിക്കാനുള്ള പപ്പടം നമുക്കിതാ കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ ദിവസം നമ്മളൊന്ന് മെനക്കെടുവാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇതുപോലുള്ള അരിപ്പപ്പടം കിട്ടും, അല്ലെങ്കിൽ വറ്റൽ കിട്ടും. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ പപ്പടത്തിന് പകരമായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നാല് മണിക്കൊക്കെ ചായക്ക് പകരമായിട്ട്, ചായക്ക് അതായത് ചായക്ക് പകരമല്ല, ചായയുടെ കൂടെ കഴിക്കാനുള്ള ചെറുകടിയൊക്കെ ആയിട്ടിത് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു വിഭവമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് വറുത്തൂടെ കാണിക്കാം. പിന്നെ നമുക്കിത് വറുത്തെടുക്കാം. നമുക്ക് ഏതാണ്ട് ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റിയ പോലത്തുള്ള പപ്പടമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിതെങ്ങനെ വറുത്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏത് ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നമുക്കിത് വറുത്തെടുക്കാം. ഇനി നമുക്ക് എണ്ണയിലോട്ട് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിരിക്കണം കേട്ടോ. നമുക്കിപ്പോൾ പപ്പടം പൊള്ളുന്ന പോലെ ഇത് കണ്ടോ, പൊള്ളി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് തിരിച്ചധികം ഇടേണ്ട ആവശ്യം പോലുമില്ല. നമുക്കിത് കോരിയെടുക്കാം. നമുക്കിതുപോലൊരു ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം ഇതുപോലെ എടുക്കാം. നമുക്ക് അതുപോലെ പപ്പടങ്ങൾ കുറച്ച് വറുത്തെടുക്കാം. നല്ല പോലെ പൊള്ളി വരും. എണ്ണ നന്നായിട്ട് ചൂടായിരിക്കുവാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ വറുത്ത് വറുത്ത് കോരാം.
ഇത് വറുക്കുമ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പൊരുപൊരാന്നുള്ള ശബ്ദം കേൾക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എള്ളും ജീരകവും അരിയും ചൗരിയൊക്കെ ഉള്ളതിൻ്റെ ഒരു ഒച്ചയാണിതെല്ലാം കേൾക്കുന്നത്.
ഇത് നമുക്ക് നാല് മണി ചായയോടൊപ്പവും ചോറിനൊപ്പവും കഞ്ഞിയുടെ ഒപ്പവും ഒക്കെ കഴിക്കാൻ നല്ലൊരു പപ്പടം അഥവാ വറ്റലാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ എള്ളും ജീരകമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇരുന്ന് കഴിക്കാൻ നല്ല നല്ല ടേസ്റ്റാണ്.
ഇത് തിരിച്ചിടേണ്ട ആവശ്യം പോലുമില്ല, അത്രയ്ക്ക് കനക്കുറവായതുകൊണ്ട് തന്നെ കണ്ടോ അത് നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. രണ്ടു മൂന്നെണ്ണം കൂടെ നാം വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ പപ്പടം എല്ലാം ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ടിന്നിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, തീരെ കനക്കുറവാണ് താനും. അത് കണ്ടോ, തൊട്ട ഉടനെ അതിങ്ങനെ പൊട്ടിപ്പോരും. അതുപോലെ തന്നെ നമുക്കത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും വിരുന്നുകാരൊക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ഉണക്കി വെക്കുവാണെങ്കിൽ നമുക്ക് അവർക്കും വറുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പലഹാരമായിട്ട് തന്നെ ഉപയോഗിക്കാം. ഇത് ഒരു ഗ്ലാസ് അരി കൊണ്ട് നമുക്ക് ഒരു കൊല്ലത്തോളം ഈ പപ്പടം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ മുറുക്കി അടച്ചു വെച്ചാൽ മാത്രം മതിയാകും. കണ്ടോ, ഇത് നമുക്ക് ഒടിക്കുമ്പം തന്നെയായിരുന്നു കഴിച്ച് കാണിക്കാം. നല്ലൊരു പപ്പടം പൊടിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എള്ളിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ ടേസ്റ്റുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇനിയും മുളകോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്തും ഇത് തയ്യാറാക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ ഇത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.